മോർണിംഗ്. ഇന്ന് കുറേ ദിവസം കൂടാണ് പാലക്കാടിൽ മഴ പെയ്തിരിക്കുന്നത്. നോക്കൂ, ഗംഭീര മഴ, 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 ഗംഭീര മഴ. പെയ്യട്ടങ്ങനെ പെയ്യട്ടെ. എന്താ മഴ പെയ്യുന്നതെന്നറിയാമോ? പാലക്കാട്ടുകാർക്ക് തീരെ മഴ കിട്ടിയിട്ടില്ല. കുറേ ദിവസം കൂടാണ് ഇന്നൊരു മഴ പെയ്യുന്നത്. നല്ല മഴയാട്ടോ. ഇങ്ങനെ ഒരു നാലഞ്ച് മഴ കൂടെങ്കിലും കിട്ടിയില്ലെങ്കിൽ പാലക്കാട്ടുകാരുടെ കാര്യമൊക്കെ പരുങ്ങലാവും. കേരളത്തിൽ മറ്റെല്ലായിടത്തും ഒരുവിധം നല്ല മഴ കിട്ടിയല്ലേ? അപ്പോൾ ഞങ്ങൾക്കും കൂടി കിട്ടാൻ നിങ്ങളൊക്കെ പ്രാർത്ഥിക്കൂ.